Dragon Fruitന്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒത്തിരി പേര് പറയുന്ന കാര്യമാണ് കേട്ടോ, ഈ ഫ്രൂട്ടിന് യാതൊരു മധുരവും ഇല്ലല്ലോ എന്ന്, ഇതെന്താ ഇതിന്റെ ടേസ്റ്റ് ഉള്ളതെന്ന് കഴിക്കാനായിട്ട്. അപ്പൊ ഒത്തിരി പേര് അങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പൊ അതിന്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റു ഫ്രൂട്ട്സിന്റെ പോലെ അത്രയൊരു മധുരം നമ്മൾ ഈ ഒരു ഫ്രൂട്ടിന് പ്രതീക്ഷിക്കരുത്. എന്നാലും നമുക്ക് തെറ്റില്ലാത്തൊരു മധുരമുള്ള ഫ്രൂട്ട് നമുക്ക് പറിച്ച് കഴിക്കാനായിട്ടും പറ്റുന്നതാണ്. നമ്മളിപ്പോ റെഡ് വെറൈറ്റിയോ അല്ലെങ്കിൽ വൈറ്റ് വെറൈറ്റിയോ ഏത് തന്നെ ആയിക്കോട്ടെ, നമ്മളിപ്പോ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഞാനും ഇതുപോലെ തന്നെ വിചാരിച്ചിട്ടുണ്ട്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ടിന് കമ്പാരിറ്റീവ്ലി മധുരം കുറവായിരിക്കും. മധുരം കുറവെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ മധുരം ഉണ്ടാവാറില്ല, ഒരു വെള്ളച്ചോവ് പോലെയൊക്കെയാണ് ഉണ്ടാവാറ്. അന്നേരം ഈ കാണുന്ന വിലയും കൊടുത്ത് നമ്മൾ ഫ്രൂട്ട് വാങ്ങിക്കുമ്പോൾ എന്താണ് ഒരു ടേസ്റ്റ് ഇല്ലാത്തതെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പിന്നീട് ഞാനിവിടെ ഡ്രാഗൺ നട്ടു തുടങ്ങി നമ്മൾ പറിച്ചു തുടങ്ങിയപ്പോഴാണ് അതിന്റെ കാര്യം മനസ്സിലായത്. നമ്മൾ പറിക്കുന്ന ആ ഒരു സമയത്തിന്റെ ഡിഫറൻസ് കൊണ്ടാണ് നമുക്ക് ആ ഒരു മധുരത്തിന്റെ കൂടുതലും കുറവൊക്കെ വരുന്നത്. അപ്പൊ റെഡ് വെറൈറ്റി ആണെങ്കിലും വൈറ്റ് ഒക്കെ ആണെങ്കിലും ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ഈ റെഡ് വെറൈറ്റി ഒക്കെ ഏകദേശം ഒരു മുപ്പത്തിമൂന്നാമത്തെ ദിവസത്തിൽ തന്നെ കളർ മാറി തുടങ്ങും. അപ്പൊ ഈ ഷോപ്പുകളിലേക്കൊക്കെ എത്തുന്നത് എന്താന്ന് വെച്ചാൽ ആ മുപ്പത്തിമൂന്ന് ദിവസം ആ കളർ മാറുന്ന അപ്പൊ തന്നെ അവരത് പറിച്ച് ഷോപ്പിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമില്ല, അവർക്കത് കുറച്ച് നാളത്തേക്ക് ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് അവരങ്ങനെ നേരത്തെ പറിച്ചു വെക്കുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഇപ്പോൾ നമുക്കറിയാവുന്ന എവിടെയെങ്കിലുമൊക്കെ ഡ്രാഗൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങുമ്പോൾ മാക്സിമം ദിവസം അത് നിന്നതിന് ശേഷം മാത്രം അത് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ മധുരമുള്ള ഫ്രൂട്ടായിട്ട് കിട്ടും. ഇനി നമ്മുടെ വീടുകളിൽ പറിക്കുന്ന ഫ്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും മധുരം കിട്ടാനായിട്ട് നമ്മൾ മുപ്പത്തിമൂന്നാമത്തെ ദിവസം കളർ മാറി കിട്ടും എന്ന് പറഞ്ഞല്ലോ, അന്നേരം ഒരിക്കലും പറിക്കരുത്. അതൊരു കുറച്ച് ദിവസം കൂടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് തുടക്കത്തിലൊരു ഗ്ലോസി ഫിനിഷ്, ഒരു തിളങ്ങുന്ന പോലെയുള്ള ഒരു ഫിനിഷിങ്ങിലായിരിക്കും ഇതിന്റെ ഒരു പുറം ഭാഗം തൊലി കാണാൻ പറ്റുക. കുറച്ച് കഴിയുമ്പോൾ അതൊരു മാറ്റ് ഫിനിഷിൽ ഒരു മങ്ങി മങ്ങി വരുന്ന തൊലിയൊക്കെ ഒരു സ്കിന്നൊന്ന് ചുങ്ങി വരുന്ന ആ ഒരു സ്റ്റേജിലേക്ക് വരും. അപ്പൊ ആ ഒരു രീതിയിലെത്തി ഇവിടെ നമ്മുടെ ഈ എൻഡിൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്രാക്സ് ഒക്കെ വരും, ചെറുതായിട്ടൊരു വിള്ളലൊക്കെ വന്നു തുടങ്ങാനായിട്ട് തുടങ്ങും. ഒത്തിരി ആയിട്ടല്ല, ചെറുതായിട്ട് തുടങ്ങും. അന്നേരം നമ്മൾ പറിക്കുക. ഇതിപ്പോ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് ദിവസമൊക്കെ ആവാറായിട്ടുണ്ട്. ഞാനിങ്ങനെ നിർത്തിയേക്കാണ് മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ആ ഒരു റൈപ്പായി കഴിയുമ്പോൾ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്വീറ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഞാൻ സ്വീറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഒത്തിരി സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ വെച്ച് കമ്പയർ ചെയ്യരുത്, അത്രയൊരു മധുരം നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല. പിന്നെ മധുരം കൂട്ടാനായിട്ട് നമുക്ക് ഇതിന് വേറെ പൊടിക്കൈയും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. കാരണം ഈ ഒരു ഫ്രൂട്ട് ഇത്രയും സ്വീറ്റ് ആണ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ പറിക്കുന്ന ആ ഒരു ടൈം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മധുരമുള്ള ഫ്രൂട്ടായിട്ട് നമുക്ക് പറിച്ച് കഴിക്കാനായിട്ട് പറ്റും.